Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ വൈക്കം റോഡ്. പാലാ വൈക്കം റോഡിൽ പാലായിൽ നിന്ന് നാല് കിലോമീറ്ററും വൈക്കം റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി മനോഹരമായ ലോ ബഡ്ജറ്റ് വീടിൻ്റെ വീഡിയോ ആണ്. അഞ്ചര സെൻറ്റ് സ്ഥലത്തുള്ള മൂന്ന് ബെഡ്റൂം ലോ ബഡ്ജറ്റ് വീടാണ്. പണിതിട്ട് നാല് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. എങ്കിലും നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്ന മനോഹരമായ വീടാണ്. ഇതിന് വെറും മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ കിട്ടണമെന്ന് പറയുന്ന വില. അകത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല ഏരിയയിലുള്ള അടിപൊളി വീട്. സാധാരണക്കാർക്ക് പറ്റിയ ലോൺ സൗകര്യമുള്ള മനോഹരമായ വീട്. ആ കാണുന്ന നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. കാർ ഷെഡ് എക്സ്ട്രാ പുറത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല നീളമുള്ളൊരു കാർ ഷെഡാണ്. ഇതാണ് സൈഡിലെ വ്യൂ വരുന്നത്. പാലായ്ക്കടുത്ത് വിലക്കുറവിൽ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു മൂന്ന് ബെഡ്റൂം വീടാണ്. ഏത് സാധാരണക്കാർക്കും വാങ്ങിക്കാവുന്ന റേറ്റിൽ കിട്ടുന്ന മൂന്ന് ബെഡ്റൂം വീട്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് ജലനിധി കണക്ഷൻ വരുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടുന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. വീട് നേരെ കിഴക്കോട്ട് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. കിഴക്ക് ദർശനമാണ്. വഴിയും നേരെ കിഴക്കോട്ട് തന്നെ പോകുന്നു. റോഡും നേരെ കിഴക്കോട്ട് തന്നെ ഇറങ്ങുന്നു. കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്ന, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ ഭൂമിയിലുള്ള മനോഹരമായൊരു വീടാണ്. നല്ലൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയ. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്.
ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസുള്ള വലിപ്പമുള്ള ബാത്റൂം. പാലാ വൈക്കം റോഡിൽ പാലായിൽ നിന്ന് നാല് കിലോമീറ്ററോളം മാറി, പാലാ വൈക്കം റോഡിൽ നിന്ന് ഒരു കിലോമീറ്ററോളം മാറി അഞ്ചര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരം സ്ക്വയർ ഫീറ്റിലുള്ള മനോഹരമായ മൂന്ന് ബെഡ്റൂം വീട്. പണിതിട്ട് നാല് വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വെറും മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് കിട്ടണമെന്ന് പറയുന്നത്. വെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ലഭിക്കുന്ന ജലനിധി വെള്ളമാണ്. പാലാ വൈക്കം റോഡിനടുത്ത് ലോ ബഡ്ജറ്റിൽ മനോഹരമായ ഒരു വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.